Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആദില, നൂറ എന്നിവരെ കുറിച്ചാണ്. നമുക്കാദ്യം നൂറയുടെ ഉമ്മയുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം ഗേസ്.
സ്വന്തം പണിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ അതിന് കാരണം എന്താ മോള് പറയുന്നത്? എനിക്ക് കേൾക്കാനാ.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് വായിക്കും.
അല്ല, എന്നാലും എന്നോട് പറഞ്ഞോളൂ.
പുരയിൽ എഴുതി വെച്ചിരിക്കുന്ന കത്തുണ്ട്.
നീ അയ്യോടെ എനിക്ക് പറഞ്ഞു.
ഞങ്ങൾക്കത് അറിയാൻ പറ്റും, ഓളോട് അറിഞ്ഞൂടാ.
ആൾക്കാർക്ക് എനിക്ക് തോന്നിയോട് പറയും.
എന്നാലേ
കത്തിയോട് നീ എഴുതി തോന്നോടെ ഞാൻ ഒരു വർഷോടെ.
ആ പുരയിൽ എന്ത്
ആ
ഞാൻ മറന്നു വയ്ക്കും,
കാരണമുണ്ടെങ്കിൽ
ഏ എഴുതി ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല ഈ പറയുന്നത്.
മറന്നു വയ്ക്കും.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആര് ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു നോക്കി, എന്നിട്ട് സംസാരിക്കാം.
പോരെ.
അല്ല, ഓള്
ഉമ്മനൊന്ന് ഉമ്മ വരുന്നോലെ ഉമ്മ ഒന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങി പോയി.
ഉം. ഓള് ഇവിടെ തന്നെ ഉണ്ട് രണ്ടു ദിവസം.
രണ്ടു ദിവസം പിന്നെ ഏതാണ്?
ഉം. അതിന്റെ ഒരു അഡൾട്ടായ ആൾക്കാർ, അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
ജോലിക്കല്ലേ ബാബിക്ക് അവർക്ക് എവിടെയും പോയിക്കൂടെ?
ആ ആ
നാട്ടിൽ ജോലിക്കൊക്കെ പോയിക്കൂടെ?
അൽവോ ആ ആരാ സ്വീകരിച്ച്?
ആ ഇവള്
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വ- സ്വ- സ്വന്തം സ്വതന്ത്രമായിട്ട്
ഇവനൊക്കെ കണ്ടില്ല, നമ്മളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള പ്രായമായിട്ടുണ്ട്.
ആ സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
നിങ്ങളുടെ കൂടെ ആരും ഏതാണ്?
ഹലോ.
ആരുവാ?
പിന്നെ
നീ എന്തിനാ പഠിക്കുന്നത്?
ഏ പഠിത്തം കഴിഞ്ഞു.
നീ എന്തിനാ പഠിക്കുന്നത്? കഴിഞ്ഞോ? എന്തിനാ പഠിച്ചത്?
B A.
B A.
നിറച്ചു എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കാണണം
ഇവിടുമായി സൗദിയിലെ കമ്പനിയാ?
ഏ
നിങ്ങൾ സൗദിയിലെ കമ്പനിയാണ്.
നിന്നെയൊക്കെ
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങളെ സ്വന്തം നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ആ ആ ഇല്ല, സൗദിന്ന് ഒരുമിച്ച് പഠിച്ചതാ.
അപ്പൊ ഇനി വന്നാൽ ഞാൻ കാണില്ല, നീ വന്നില്ലല്ലോ.
ഏ
അപ്പൊ ഇനി വന്നാൽ ഞാൻ കാണില്ല, നീ വന്നിട്ട് കണ്ടിട്ടില്ല.
മനസ്സിലാവാ.
ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിന് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, വന്നിട്ടില്ല. സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയായതാ.
അതാ പറഞ്ഞ്. ഏ ആ.
പിന്നെ അന്നേരം നീ എങ്ങനെ ആളെത്തിയ പുരയില്?
ആരാ പുരയില്?
അന്നേരം പുരയിൽ ഓൾക്ക് കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാ?
അവള് കൂട്ടാൻ ഞാൻ എത്തിയല്ലോ, അവള് ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്.
ഈ ഒരു വീഡിയോ കണ്ടല്ലോ ഗേസ്. ഇതിൽ നൂറയുടെ അമ്മ നൂറയെ തിരികെ വീട്ടിലോട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരെ മാരേജ് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരവരുടെ ചോയ്സ് ആണെങ്കിലും ഈ നൂറ, ആദില എന്നിങ്ങനെ ഇവരെ ലെസ്ബിയൻ കപ്പിൾസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പോൾ ഇവരെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവരുടെ പാരൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴും നൂറയുടെ ഉമ്മ പറയുന്നത് ഏത് സമയത്ത് വന്നാലും സ്വീകരിക്കും എന്ന് തന്നെയാണ്. കൂടാതെ ആദിലയാണ് നൂറയെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നും അവർ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നമ്മൾ നോക്കുമ്പോൾ ആദിലയുടെ പല ക്യാരക്ടറും മാറി വരുന്നുണ്ട്. ആദ്യ ആദ്യം ഈ പറഞ്ഞ നൂറ, ആദില എന്നീ കപ്പിൾസിനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരാണ് നമ്മുടെ മലയാളികളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദിലയുടെ സ്വഭാവം നേരെ മാറുന്നുണ്ട്. ആദിലയും നൂറയും തമ്മിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, നിന്റെ പല പല കാര്യങ്ങളും ഞാൻ പുറത്ത് വിടും മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മളെല്ലാവരും കേട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവരുടെ കാര്യത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ആദിലയുടെ ഇഷ്ടപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്നും ആദിലയുടെ കൺട്രോളിലാണ് എല്ലാം എന്നുമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഇവരിങ്ങനെ കാണിക്കുമ്പോൾ ഇവരുടെ പേരൻസ് പുറത്ത് എന്താണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിന് അറ്റാക്ക് അവർ ആകുന്നുണ്ട്. പല ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് നിൽക്കുന്ന ഈ പറയുന്ന ആദില നൂറ വിഷയം തന്നെയാണ്. അപ്പോൾ സൈബർ ബുള്ളിങ് നല്ല രീതിയിൽ അവർ ഏൽക്കുന്നുണ്ട്. നമ്മൾ ബിഗ് ബോസ് കുടുംബത്തിൻ്റെ അകത്ത് നോക്കിയാലും ഈ വീക്ക് നമ്മൾ ഫാമിലി വീക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദിലയുടെയും നൂറയുടെയും പേരൻസ് അവിടെ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആർക്കും ഇപ്പോഴും അറിയാത്ത ഒരു കാര്യം തന്നെയാണ്. അവർ വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന നൂറ എന്ന് പറയുന്ന വ്യക്തി എല്ലാം തിരിച്ചറിഞ്ഞ് തൻ്റെ പാരൻസിനോട് പോകണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെയാണ് കാണാനായിട്ട് ഇടയായി തീർന്നത്. ഇത് കാണുമ്പോൾ ഈ കാണുന്ന നിങ്ങളുടെയും കണ്ണ് നിറയും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.